മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജാഥയ്ക്ക് സ്വീകരണം നൽകി. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി എം ബാപ്പുട്ടി ക്യാപ്റ്റനും അക്ബർ കാനത്ത്, പി വി ഇസ്മായിൽ, വി എം ഷാജി എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരുമായ ജില്ലാ ജാഥയാണ് മേഖലയിൽ പര്യടനം നടത്തുന്നത്.
ഇന്ത്യ രാജ്യത്തെ എല്ലാ മേഖലയിലെ തൊഴിലാളികളും ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് മൂലം ദുരിതമനുഭവിക്കുകയാണ്. കാലങ്ങളായി തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ള ഓരോ ആനുകൂല്യങ്ങളും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു സംരക്ഷണവും ഇല്ലാതെ പോവുകയാണ്. കോടതിയിൽ പോയാൽ കോടതികൾ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള വിധിയാണ് പ്രഖ്യാപിക്കുന്നത്. ചുമട്ടു തൊഴിലാളികളായാലും മറ്റു ഏത് മേഖലയിലെ തൊഴിലാളികളായാലും അവരുടെ സംരക്ഷണം.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും രാപ്പകൽ ധർണയും 19, 20 തീയതികളിൽ നടക്കും. സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് ജില്ലാ പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. വഴിയോര കച്ചവട സംരക്ഷണ നിയമം ഗ്രാമപഞ്ചായത്തുകളിലും നടപ്പിലാക്കുക, വഴിയോര കച്ചവടക്കാരുടെ സർവേ ഉടൻ പൂർത്തിയാക്കുക, നിയമവിരുദ്ധമായ ഒഴിപ്പിക്കൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, തെരുവുകളിൽ അശാന്തി പടർത്തുന്ന വർഗീയതയെ ചെറുക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവടക്കാർ സെക്രട്ടേറിയറ്റ് മാർച്ചും രാപ്പകൽ ധർണയും നടത്തുന്നത്. പൂക്കോട്ടുംപാടത്ത് നടന്ന സ്വീകരണ ചടങ്ങിൽ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Sivathmajan, D Venkatesh, P Unnikrishnan, V K Ismail, CPM area committee അംഗം വി കെ അനന്തകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.